നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നും അമ്മമാരുടെ രസകരമായ ചില വീഡിയോസൊക്കെയാണ്. ഇന്ന് ഞങ്ങളെ അങ്ങ് ഗുരുവായൂരിൽ നിന്നും ഒരു കുടുംബശ്രീ യൂണിറ്റുകാർ അമ്മമാരെ സന്ദർശിക്കാനെത്തിയുണ്ടായി. അതുപോലെ ഏറെ നാളുകൾക്ക് ശേഷം നമ്മുടെ ചെല്ലമ്മയെ കാണാൻ, ചെല്ലമ്മയുടെ മകൻ, അദ്ദേഹവും സുഖമില്ലാണ്ട് കാലൊടിഞ്ഞ് കഴിഞ്ഞ 10 മാസത്തോളം അദ്ദേഹവും കിടപ്പിലായിരുന്നു. അപ്പോൾ അതിനുശേഷം അദ്ദേഹവും വന്നു. അപ്പം മക്കളുള്ളവരെ നമ്മൾ സാധാരണഗതിയിൽ നിർത്തുന്നതല്ല. ചെല്ലമ്മയുടെ കാര്യത്തിൽ നമ്മളൊരു പ്രത്യേക പരിഗണന കൊടുത്ത്, കാര്യം അദ്ദേഹം ജോലിക്ക് പോകുന്ന ആളായിരുന്നു. ചെല്ലമ്മ വീട്ടിൽ കൊണ്ട് നിർത്താൻ പറ്റത്തില്ല. വീട്ടിൽ കൊണ്ട് നിർത്തിയാലും അവർ ജോലിക്ക് പോകുമ്പോൾ ഇറങ്ങിപ്പോകുന്ന ഒരു സാഹചര്യമാണ്. ആ വീടിനെ നമ്മൾ അത്രത്തോളം മനസ്സിലാക്കിയതുകൊണ്ട്, അവരുടെ സാഹചര്യങ്ങൾ മനസ്സിലാക്കിയതുകൊണ്ടാണ് മകനുണ്ടായിട്ട് നമ്മളിവിടെ നിർത്തിയിരിക്കുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ അതാണ്. അപ്പം എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്താൽ എൻ്റെ വീഡിയോ വിശേഷങ്ങൾ നിങ്ങൾക്ക് സ്ഥിരമായി ലഭിക്കും. അപ്പം ഇങ്ങനെയുള്ള ഒരു കൂട്ടം അമ്മമാരെ സപ്പോർട്ട് ചെയ്യും, എന്നെയും സപ്പോർട്ട് ചെയ്യുന്നുള്ള പ്രതീക്ഷയുടെ നേരെ വീഡിയോയിലേക്ക്. ആ വീഴരുത്, വീഴരുത്. മുട്ടായിയൊക്കെ തിന്നോ?
ആ ഇന്ന്
ഒരു മുട്ടായി എനിക്ക് തരുവോ? ശിവൻകുട്ടിച്ചേട്ടൻ വന്നാ ഒരു മുട്ടായി കൊടുക്കുവോ?
അവൻ കൊടുക്കാൻ എൻ്റെ കയ്യിലില്ല.
എന്നാ ശിവൻകുട്ടിച്ചേട്ടൻ വന്നാ കൊടുത്ത്.
ആ
ഇന്ന് വരാമെന്ന് പറഞ്ഞായിരുന്നു.
പറഞ്ഞായിരുന്നു.
ആ
ആ ഞാൻ വരുമായിരിക്കും.
വരുമായിരിക്കും ഇല്ലയോ? എന്നിട്ട് ഈ ഇരിക്കുന്നവരെയൊക്കെ നോക്കിയേ, അതിലെങ്ങനെ ശിവൻകുട്ടിച്ചേട്ടൻ ഉണ്ടോ എന്ന് നോക്കിയേ.
അയ്യോ, എനിക്കറിയത്തില്ല.
ഒന്ന് നോക്കിയേ, എന്നാലും ഒന്ന് നോക്കിയേ, ഒന്ന് നോക്കിയേ.
ഉണ്ടെങ്കിൽ കണ്ണാ
ആ ആ ചുമ്മാതെ അഭിനയിക്കല്ലേ.
അല്ല അല്ല,
ആ എന്നാണ്ട് ഇതിനാ ഈ ചേട്ടന്മാരെ ഒന്ന് നോക്കിയേ, അവരൊന്നും ഇല്ലയോ?
ഇല്ല, അവരാരും ഇവിടെ ഇല്ല.
ആ
ഇനി വന്നേ ചോദിക്കട്ടെ എന്തുണ്ടെന്ന്.
ഈ ഇരിക്കുന്ന ആരാ? ഏ ഏ അതാരാ?
ഇനി വന്ന് കാണട്ടെ.
എന്റെ ദൈവമേ, എന്റെ പൊന്നുമോനെ.
ഏ കരയാതെ കരയാതെ, കൈയൊക്കെ താത്ത് വെച്ച് കരയാതെ. ആ നമുക്ക് കാര്യങ്ങളൊക്കെ സ്നേഹത്തോടെ ഒന്നുമില്ല അതിനകത്തൊക്കെ, ചുമ്മാതെ.
ചുമ്മാതെ കരയുക.
അതെ
ഓ അമ്മ.
ഇല്ല, കണ്ടില്ല മോനെ.
കണ്ടോ, കഴിഞ്ഞ ആഴ്ച ഇല്ലയോ കൊച്ചിനെ കണ്ടേ? കണ്ടായിരുന്നോ? ഓമനെ വന്നില്ലായിരുന്നോ?
കഴിഞ്ഞ ദിവസം വന്നില്ലയോ അങ്ങനെ?
വന്നില്ല.
അതേ പറഞ്ഞു.
വന്നവിടെ ഞാൻ കണ്ടില്ല.
ആ ഇങ്ങനാ പറയുന്നേ, ഇങ്ങനാ പറയുന്നേ.
ആ മണ്ടത്തരമായി പോയി. വീഡിയോ എടുത്ത് വെക്കണ്ടായിരുന്നു അതിന്റെ കൂടെ.
ആ ഞാനത് ചെയ്തില്ല. ഓമന് മറ്റേ കുഞ്ഞൂടെ വന്നില്ലയോ?
ഓമനയും ബാബയും വന്നായിരുന്നു.
വാവയും കൂടെ വന്നില്ലായിരുന്നോ?
എന്റെ പൊന്നുമക്കൾ വന്നതാണ് മോനെ.
ആ അങ്ങനെ പറ. ഇപ്പൊ പറഞ്ഞത് ശരി, ഇത് ശരി.
ശരി,
ശരി, ഒരു മുട്ടായി കൊടു മോനൊരു മുട്ടായി കൊടു. ആ
ആ ഞാൻ സ്വീകരിച്ചു. അമ്മ വന്നു.
എന്റെ പൊന്നുമോനെ.
ചെല്ലമ്മേമോ വായിലേ വിരലോ നാക്കുണ്ടോന്ന് വിരലിട്ട് നോക്കണം ഇല്ലയോ?
അയ്യോ, ആണ്ടെ, ആ നാക്കുണ്ടോ?
ആ പോലീസ് SI അടിച്ച്, CA അടിച്ച്, എന്നെ അടിച്ച്, ഇനി ആരേലും
ഇല്ല,
ഇനി ഇഷ്ടം പോലെ മേടിച്ചു കിട്ടും,
അടിക്കാനുണ്ടോ?
എന്റെ പൊന്നു മോനെ, ഞാനടിച്ചില്ല, വെറുതെ
ഇഷ്ടം പോലെ മേടിച്ചു കിട്ടും.
ആ പിന്നെ
പറയുന്നു.
പിന്നെ ഈ കണ്ണോപ്പറേഷൻ കഴിഞ്ഞ് പിന്നെ 14-ാമത്തെ ദിവസം ചെന്നൈയിൽ നിന്ന് ഞാൻ ഇവിടെ വീട്ടിൽ വരുന്നത്.
ആ എന്നാ ആയിക്കോട്ടെ, ഞാൻ അടിച്ചില്ല.
ആ
15-ാമത്തെ ദിവസവും രാവിലെ ഒറ്റയടി കണ്ണി വെച്ച സാധനമെല്ലാം കൂടെ തുറിച്ചു പോയി.
ആ സ്വന്തം മോനെ പണിഞ്ഞ ആള് പിന്നെ ഞങ്ങളെ പണിയാതിരിക്കുവോ?
ഓ,
ആ ശിവൻകുട്ടി ചേട്ടോ, ഞാൻ ഈ മുടി അങ്ങ് മുറിക്കട്ടെ, മുടി അങ്ങ് മുറിച്ചേക്കട്ടെ.
ഒന്ന് കുറുമ്പിയൊക്കെ ഉണ്ടല്ലോ. ആ ആ മുറിച്ചു.
ആ പിന്നെ വാ മുറിക്കാനാ.
എന്താ എന്താ ഈ എത്ര പ്രാവശ്യം ഈ തലയിൽ ഇങ്ങനെ ഇട്ട് ചൊറിയുന്നേ?
ആ
ഇതെന്തുവാ ഇതെന്തുവാ?
കണ്ടോ?
അത് മുറി,
അതാ പറഞ്ഞ, അതങ്ങ് വെട്ടിക്കളയാ. ചുമ്മാ അതെന്തിനാ
അത് വെട്ടണ്ട, വെട്ടണ്ട.
തലയിൽ ചുമ്മാ തിരുന്നല്ലേ ചൊറിയുന്നില്ലേ?
ഓ വേണ്ട വേണ്ട, അങ്ങനെ പറയും.
അങ്ങനെ പറയാതെ
ഉള്ള കൂടെ എങ്കിലും കിടന്നോളൂ.
ഞാനാണെങ്കിൽ പറ, ഇതിപ്പോ മോനല്ലയോ പറയുന്നേ,
അല്ല മോന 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 മോൻ പറഞ്ഞില്ല.
ശിവൻകുട്ടി ചേട്ടനല്ലയോ പറയുന്നേ? ശിവൻകുട്ടി ചേട്ടനാ പറയുന്നേ.
നീളമുണ്ട്, നീളമുണ്ട്.
അത് വെട്ടിക്കളയാ.
ആ ഇത് മതി, ഇത് മതി.
ശരി, ഇന്ന് തന്നെ മുട്ട അടിക്കാം. ഇന്ന് ഞാൻ അടിച്ചേക്കാം, ശരിയാക്കി തരാം ഇന്ന് കേട്ടോ.
നീ വാ മുറിക്കാനാ.
ആ ഞാൻ ഇന്ന് ശരിയാക്കി തരാം.
എന്ന് ചെയ്യട്ടെ.
ആ മുട്ട അടിക്കുന്നവന്റെ കേട്ടില്ലേ?
ചിരിക്കുന്ന കൊടുക്കാം.
ആ ആ ചെല്ലമ്മേമ്മേ, ഇവരുടെ കൂടെ പോന്നോ?
ഞങ്ങളൂടെ വരുന്നോ?
ഇവര് കോന്നിക്കാരാ, പോന്നോ?
വരുന്നോ?
വരുന്നില്ല, തോന്നിയേറെ വരും.
വരുന്നില്ല, വരുന്നില്ല.
ശോ, ആഗ്രഹിച്ചു പോയി ഞങ്ങള്,
അങ്ങനൊന്നും നിങ്ങൾ കൊണ്ടുപോകുന്ന വിചാരിക്കണ്ട, നടക്കത്തില്ല,
ആഗ്രഹിച്ചു പോയി.
ആഗ്രഹമൊന്നും വേണ്ട.
അതൊന്നും നടക്കത്തില്ല,
ഇവിടുന്ന് പോകാനൊക്കെ ഇവിടുന്ന് ഈ അണ്ണനുണ്ടല്ലോ, എതിലേലും
ഇവിടുന്ന് മോന്റെ അല്ലാതെ വേറെ ആരുടെ
പോകത്തില്ല.
അണ്ണനോ?
വഴി വന്നിട്ട്
ഈ അണ്ണനോ?
ആ
അവനാണ് ഞാൻ നിൽക്കുന്നെങ്കിൽ എന്നെ
ഈ അണ്ണന്റെ കൂടെ പോകത്തുള്ളൂ എവിടെ ആയിരുന്നാലും.
ഈ അണ്ണനോ?
അതുകൊണ്ട് അങ്ങോട്ടൊന്ന് നോക്കിയേ, അങ്ങോട്ടൊന്ന് നോക്കിയേ.
ഇങ്ങോട്ട് നോക്കി, ഒന്ന് പോസ്റ്റ് ചെയ്യുക.
ആ ഇന്നലെ മോനെയൊക്കെ കണ്ടില്ലയോ? മോനെയൊക്കെ കണ്ടില്ലയോ?
കണ്ടു.
മോനെയൊക്കെ കണ്ടല്ലേ വലിയ സന്തോഷമാണല്ലോ.
ഓ സന്തോഷം.
ആ പിന്നെന്താ,
മാത്രം മതിയോ? എല്ലാവരുടെയും വേണ്ട.
എല്ലാവരുടെയും വേണം. ചെല്ലമ്മ എങ്ങനെ ഉണ്ടെന്നല്ലയോ നമുക്ക് മുമ്പേ അറിയണ്ടേ?
ഓ എന്തോരു അന്വേഷണം.
ചെല്ലമ്മയ്ക്ക് സുഖമാ. എന്താ എന്താ ഞാൻ എല്ലാ ദിവസവും വന്ന് തിരക്കാറില്ലയോ?
എന്താ വന്ന് തിരക്കി ചോദിച്ചില്ലേ?
എങ്ങനെ?
ഉണ്ട് ഉണ്ട്.
മുമ്പേ അമ്മയാ മുമ്പേ
മാസത്തിലൊരു ദിവസം വരും, മാസത്തിലൊരു തവണ വരും.
ആ
അന്നെല്ലാരും തിരക്കുന്നുണ്ട്, ചത്തോ ഇല്ലയോ, ഇരിക്കുന്നോ കിടക്കുന്നോ.
അപ്പൊ ഞാൻ ഇവിടെ ഇല്ലയോ? ഞാൻ നിങ്ങളുടെ കൂടെ അല്ലയോ ഇവിടെ കിടക്കുന്നേ?
ഞാനെപ്പോഴും കാണും.
അവിടെ എലിയൊക്കെ കിടക്കുന്നുണ്ട്.
ആ എലി ഞാൻ പിടിച്ചു കൊന്നതാ.
പിടിച്ചു വന്നതാ.
ആ നമ്മുടെ
എങ്ങനെ എലിയെ പിടിച്ചു? എങ്ങനെ എലിയെ പിടിച്ചു?
എലിയെ പിടിച്ചത് നമുക്കവിടെ എലിപ്പത്തായം ഉണ്ട്.
എലി കളർ. അന്നേരം ഞങ്ങളെ ബന്ധുക്കാരെ ഞങ്ങൾക്കൊന്ന് കാണണ്ടായോ?
എലിപ്പത്തായത്തെ വെച്ച് പിടിച്ച്. നിങ്ങളുടെ ബന്ധുക്കാരെയോ?
ആ, ഒന്ന്
നിങ്ങളുടെ ബന്ധുക്കാരെങ്കിലും വന്നാലല്ലേ എനിക്ക് പറ്റത്തുള്ളൂ.
ഒന്ന് വിളിച്ച് ചോദിച്ചിട്ട്
ഞാൻ വിളിച്ചായിരുന്നേ. വിളിച്ചപ്പോ പറഞ്ഞത് വരാമെന്നാ പറഞ്ഞേ.
വരാന്ന് പറഞ്ഞാൽ എനിക്കൊരു കാര്യം മനസ്സിലായി.
എനിക്കല്ലാണ്ട് പോയി കൊണ്ടുവരാൻ പറ്റത്തില്ലല്ലോ.
നമുക്ക് അങ്ങനെ പറഞ്ഞാലൊക്കത്തില്ല, എനിക്കൊന്ന് കാണണം, എനിക്ക് ഒരു വിഷമം
ആ കാണണം. ഞാൻ ഈ വീഡിയോ അയച്ചു കൊടുക്കാം.
പേടി. ആ, അയച്ചു കൊടുക്കും.
ആ അമ്മയ്ക്ക് കാണണമെന്നൊരാഗ്രഹം പറഞ്ഞ് അമ്മയുടെ ബന്ധുക്കളാരെല്ലാം വന്ന് കാണട്ടെ.
ആ, ഞാൻ ചത്തുപോയാ എൻ്റെ മോനേ ഉള്ളു എനിക്ക്, അല്ലെങ്കിൽ പിന്നെ എനിക്ക് ആരുമില്ല.
ഈ അത് ആ അല്ല, അതിപ്പോ നമ്മളിപ്പോ ചാവുന്ന ഒന്നും പറയണ്ട.
നിങ്ങൾ പറഞ്ഞ് വീണ് ചാകി ഞാൻ ഭാഗ്യക്കാരിയാ. എന്നാലും തന്നെ വന്ന് അന്നേരം മോൻ എന്നെ പിടിച്ച കൊണ്ട് കാര്യ.
ഇവിടെ കിടന്നിയാകാമെങ്കിൽ
അതെന്താ ചെല്ലമ്മ അമ്മ?
അത് അങ്ങനെ പറയുള്ളൂ.
എന്തിനാ? നമുക്ക് ആരുമില്ലല്ലോ.
എന്താണ് ഏട്ടാ?
ആരുമില്ലാത്തോണ്ട് വിഷമം കൊണ്ട് മോനെ പറയുന്നത്.
അപ്പൊ ഞാനില്ലയോ?
ആ, മോനെ അവൾ ഇവിടെ കിടന്ന് ചാവാമെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് വായ്ക്കരി ഇടാനല്ല, നമുക്കൊരു വലി ഇടാനാരുമില്ല.
എന്റെ ഞാനേ ഉള്ളു, എന്റെ ഞാനേ
നമ്മൾ ഇവരാരെയാ നോക്കിയിരിക്കുന്നത്?
അമ്മ അതിനൊന്നും വിഷമിക്കണ്ട. നമുക്കിവിടെ നമ്മുടെ ഇവിടെ സ്ഥാപനത്തിൽ മരിച്ചവർക്കെല്ലാം എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തല്ലയോ, അതിലൊന്നും വിഷമിക്കണ്ട ആരും.
ആ, പിന്നെ
എന്തുവാ പറയുന്ന കുഞ്ഞമ്മേ?
ആ കയ്യിൽ
ആ ആ ആ ഉമ്മ മതി, ഉമ്മ മതി. ഇപ്പം മോളെ മരും മോനെയൊക്കെ കണ്ട് നല്ല സന്തോഷമായിട്ടിരിക്കുവാണല്ലോ. അപ്പൊ ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ മുടി
മുടിയാണ് ഇങ്ങനെയൊക്കെ ഒതുക്കി കെട്ടി.
കെട്ടി വെച്ചേക്കുമല്ലയോ?
ആ,
ഉണ്ടോ? പേനാന്ന് കുശുമ്പ.
ഒരു പേനെടുത്ത് തരാമോ?
ആ ആണ്ടാ കുശുമ്പ അല്ലയോ?
രണ്ട് കൈക്കും അത് അറിയും.
കുശുമ്പ. ഞാൻ ആ തല മൊട്ട അടിച്ച എന്റെ കുശുമ്പ.
അതടിച്ചോ,
ആ ആ
എനിക്ക് പോരെ, 100 രൂപ ഞാൻ കൊണ്ടുതരാം.
ഞാനടിക്കത്തില്ല.
വേണ്ട,
ഉണ്ടായിരുന്നു
ഞാനിന്ന് ഞാൻ
കുശുമ്പ കുശുമ്പ്.
500 രൂപ കൊണ്ടുവരാൻ ഞാൻ.
മനസ്സിൽ രാവിലെ ഓർത്ത് പ്രശാന്തനെ കാണുന്നില്ല.
എന്തോർത്ത്? പ്രശാന്ത് അണ്ണൻ ഇവിടെ ഉണ്ടല്ലോ.
ഇല്ല, ഇവിടെ ഇല്ല,
ഇന്നലെ കണ്ടോ എന്നെ?
ഇല്ല.
ഇന്നലെ മോൻ വന്നപ്പോ മോന്റെ കൂടെ എന്നെ കണ്ടോ?
ആ
മെനഞ്ഞാന്ന് എന്നെ കണ്ടോ? അതിന്റെ ആര് പറഞ്ഞ് ആര് പറഞ്ഞ് മെനഞ്ഞാന്നില്ല?
ഞാനൊന്നും കണ്ടില്ല, ഇവിടെ ഇല്ലായിരുന്നു. എങ്ങാണ്ട് യാത്രക്ക് പോയിരുന്നേ.
അതതിന് മുമ്പലത്തെ ദിവസമാണ് യാത്രയ്ക്ക് പോയത്. മെനഞ്ഞാന്ന് ഇവിടെ ഉണ്ടായിരുന്നു ഇന്നലെ.
മടിയിലെടുത്തത് എന്തോ 50 പടം എടുത്ത് വെക്കുന്ന എന്തോ കാര്യത്തിനാ തൊലിഞ്ഞ പടം എടുക്കുന്ന, തൊലിഞ്ഞ പടം ഇങ്ങനെ ഇരിക്കുകയില്ല, കണ്ണുനീര് പൊടിച്ച്.
ആ പടം എടുത്ത് വെച്ചാലല്ലേ കാണാൻ പറ്റത്തുള്ളൂ. ഞാൻ കരയാതിരിക്കണം, സന്തോഷത്തോടിരിക്കണം, ചിരിച്ചോണ്ടിരിക്കണം. നമുക്ക് സന്തോഷമില്ലയോ? ഇവിടെ എന്തേലും ബുദ്ധിമുട്ടുണ്ടോ അമ്മയ്ക്ക്?
ഒരു ബുദ്ധിമുട്ടുമില്ല, ഞാനത് പറയത്തില്ല.
പിന്നെന്തിനാ കരയുന്നേ?
ഒരു ബുദ്ധിമുട്ടും
പിന്നെന്തിനാ കരയുന്നേ? ബുദ്ധിമുട്ടില്ലെങ്കിൽ നമ്മൾ എന്തിനാ കരയുന്നേ? മോളെ കണ്ട്, മോളെ കണ്ട്, കൊച്ചുമോളെ കണ്ട്, ഇതിൽ കൂടുതൽ സന്തോഷം എന്താ വേണം? ഞങ്ങൾ കുളിപ്പിക്കുന്നു, നഖം വെട്ടുന്നു, എല്ലാ കാര്യവും ഞങ്ങൾ ചെയ്തു തരുന്നു. പിന്നെന്താ വേണം?
തരുന്നുണ്ട്, തരുന്നുണ്ട്, ഏത് വന്നിട്ടും തരുന്നുണ്ട്.
പിന്നെന്തിനാ കരയുന്നേ? പിന്നെ കരയാതിരിക്കണ്ടായോ അമ്മ? അമ്മ കരയുമ്പോ നമുക്ക് വിഷമമില്ലയോ?
ആ
അന്നേരം കരയാതിരിക്കണേ. ഇത് കുശുമ്പിന് പറഞ്ഞാ മുടി വെട്ടണമെന്ന്.
ഈ അമ്മയുടെ മുടി വെട്ടി എന്റെ കുശുമ്പാ. അമ്മയുടെ മുടി വെട്ടണമെന്ന്.
അത് പേന ചൊറിയുന്നു.
വേണ്ട. ഓ പേന.
ആ പോട്ടെ പോട്ടെ, ഒന്നും ചെയ്യല്ലേ, പോട്ടെ.
അത് വേണം.
അത് ചൊറിയുന്നു.
ആ
തലയായ നിങ്ങൾ ഈ മൊട്ട തലയും വെച്ചിരിക്കുന്നത് പോലല്ല.
എന്റെ തന്നല്ലല്ലോ, എല്ലാവരുടെയും വെട്ടിയല്ലോ.
ആ
ആ
പേനുള്ളവരുടെയാ ഇല്ലയോ അമ്മ വെട്ടിയത്?
ആ, അത് തന്നെ.
ആ മുടി സൂക്ഷിക്കാത്തവരുടെയാ.
എന്റേത് വെട്ടണ്ട, എന്റേത്.
ആ അമ്മയുടെ തലേ പേനൊന്നുമില്ല.
ആ, ചോറിയുണ്ട്, രണ്ട് മൂന്ന് ചോറിയുണ്ട്.
പക്ഷെ ഈ ചൊറിച്ചിൽ എന്തുവാന്നാ എനിക്കറിയാൻ വയ്യാത്ത. ഏ ചൊറിയോ? ഈ തലയിലെങ്ങും ചൊറി ഞാൻ കാണുന്നില്ലല്ലോ. ഈ തലയിൽ എവിടാ ചൊറിയുള്ളത്?
ആ,
ഏ ഞാൻ നാട്ടെ എല്ലായിടവും നോക്കുന്നുണ്ട്, ഈ തലയിൽ ചൊറിയും പേനും ഒന്നും ഞാൻ കാണുന്നില്ല.
ചുമ്മാ
എന്നിട്ട് പിന്നെ ചുമ്മാതെ പറയുവാന്നല്ലോ.
തല ഞാൻ
ഞരമ്പെഴുന്നേക്കുമ്പം ചൊറിയുന്നതാണോ?
ആ അതാ അങ്ങനെ.
ആ ആണോ? എന്താ പറയുന്നത്?
നാണ്.
ആ മുടിയൊക്കെ കിളിച്ചല്ലോ, അവിടെ മുടിയൊക്കെ കിളിച്ചു വന്നല്ലോ.
ആ ആ ആ
ഏ കൂട്ടുകാരി എന്താ പറയുന്നത്? ഏ
ഒന്നും പറയുന്നില്ല.
രാവിലെ എണ്ണയൊക്കെ തേച്ചിരിക്കുവാന്നോ? കുളിക്കാൻ പോനാണോ? ഏ ശാന്തമ്മോ കുളിക്കാൻ പോണ്ടിരിക്കുവാന്നോ?
എന്തോ? അല്ല, കുളിച്ചു.
കുളിച്ചിട്ട് വന്നേതോ?
ആ.
ശരി. കാണുന്നില്ല, കണ്ടല്ലോ. ഞങ്ങൾക്ക് ഇത്തിരി നീളം കുറവാ, അതുകൊണ്ടാണ് കേട്ടോ. സ്വദേശിയാണ്. അത് വത്സല, വത്സല സൂര്യനാടെന്ന് പറയും, ഇവിടെ കരുനാഗപ്പള്ളിയിൽ ചേർന്നാണ്. അത് ഭാനുമതി, അതും ഇവിടെ പാവുമ്പ എന്ന് പറയുന്ന സ്ഥലത്തുള്ളതാണ്. അതിന്റെ അപ്പുറത്തിരിക്കുന്നത് ബിറ്റി, പത്തനംതിട്ട. അതിന്റെ അപ്പുറത്തിരിക്കുന്ന രജനി, മാവേലിക്കര. ആ അമ്മ തമിഴ്നാട് സ്വദേശിയാണ്, കലയെന്നാണ് പേര്. അത് താമരാക്ഷി, ഇവിടെ ഒവ്വക്കാവെന്ന് പറയും. നിങ്ങൾക്ക് ആ സ്ഥലപ്പേരൊന്നും അറിയത്തില്ല, ഈ കൊല്ലം ജില്ലയിൽ ചേർന്നാണ് അതൊക്കെ. അത് അല്ലേ? ആ
ബുക്കങ്ങ് അവിടെ വീട്ടിലിരിക്കുക.
വീട്ടിൽ ഇരിക്കുക. പോട്ടെ, ശരി, പഴയതെങ്കിൽ പഴയത് പോട്ടെ.
ചന്ദ്രികയിലലിയുന്നു ചന്ദ്രകാന്തം, നെഞ്ചലിയിലലിയുന്നു ജീവരലിയുന്നു നാഗമേഘം നിൻ ജീവരാഗം. താരകയോ നീലത്താമരയോ നിൻ ചാരണി കണ്ടേ കതിർ കണ്ടേ കതിർ ചൊരിഞ്ഞോ. തങ്കപത്മമോ പോയ ജന്മപുണ്യമോ നിൻ മാനസത്തിൽ പ്രേമമധു പകർന്നു. തങ്കപത്മമോ പോയ ജന്മപുണ്യമോ നിൻ മാനസത്തിൽ പ്രേമമധു പകർന്നു. ചന്ദ്രികയിൽ അലിയുന്നു ചന്ദ്രകാന്തം, നെഞ്ചലിയലിയുന്നു ജീവരാഗം. മാധവമോ നവഹേമന്തമോ നിൻ മണിക്കവിൾ മലരാ വിടർത്തിയെങ്കിൽ, മാധവമോ നവഹേമന്തമോ നിൻ മണിക്കവിൾ മലരാ വിടർത്തിയെങ്കിൽ, തങ്കച്ചിപ്പിയിൽ നിന്റെ കേമലത്തുണ്ടിൽ ഒരു സംഗീത ബിന്ദുവന ഉണർന്നുവെങ്കിൽ, തങ്കച്ചിപ്പിയിൽ നിന്റെ കേമലത്തുണ്ടിൽ ഒരു സംഗീത ബിന്ദുവന ഉണർന്നുവെങ്കിൽ, ചന്ദ്രികയിലലിയുന്നു ചന്ദ്രകാന്തം നിഞ്ചരിയിലലിയുമെന്തീവരാഗം.
നോക്ക്.
എല്ലാവരും ഉണ്ടോ ഡാൻസ് ചെയ്യാൻ?
ആ.
ഉണ്ടെങ്കിൽ ഞാൻ ഒരു പാട്ടുകൂടെ പാടാം.
ആ.
ഹൃദയ സരസിലെ പ്രണയ പുഷ്പമേ, ഇനിയും നിൻ കഥ പറയൂ. അത്തജീവിത മിഴികളിലൂറും അശ്രുബിന്ദുവിൽ സ്വപ്നബിന്ദുവോ ഇതാ വൈകിയ ചിത്രകഥയിലെ പേരഴകുള്ളൊരു നായിക നീ. എഴുതാൻ വൈകിയ ചിത്രകഥയിലെ പേരഴകുള്ളൊരു നായിക നീ. എന്നനുരാഗ തപോവന സീമയിൽ, എന്നനുരാഗ തപോവന സീമയിൽ ഇന്നലെ വന്ന അവസനി ഹൃദയ സരസിലെ പ്രണയ പുഷ്പമേ.
ഞങ്ങൾ ഗുരുവായൂരിന്ന്, ഗുരുവായൂർ ബ്രഹ്മംകുളം.
ബ്രഹ്മംകുളം.
സംഗമം കുടുംബശ്രീ.
ചേച്ചിയുടെ പേരെന്താ?
ഞാൻ സുചിത്ര.
സുചിത്ര. അപ്പൊ ചേച്ചിയാണ് മാതൃജ്യോതിയിലെ അമ്മമാരെ കാണാൻ ഇവരെയൊക്കെ വഴിയൊരുക്കിയത് അല്ലേ? ഓ, ചേച്ചിയുടെ മോനാണ് അല്ലേ? അമ്മയും മോനും കൂടിയാണ് ഇറങ്ങിയിരിക്കുന്നത്. നിങ്ങളൊക്കെ എന്ത് ചെയ്യുന്നവരാ? എന്താ ചേച്ചി പേര്?
എന്റെ പേര് ഷീജ.
ഷീജ.
ഞാൻ ആശാ വർക്കറായിട്ട്.
ആശാ വർക്കറാണ്. അപ്പൊ ഇതൊക്കെ അറിയാം.
ഞാൻ ബിന്ദു.
എന്ത് ഹൗസ്.
ഹൗസ് വൈഫ്.
ഇരുന്നാ മതി, ആരും എണ്ണിക്കണ്ട. പേര് പറഞ്ഞ?
മല്ലിക.
മല്ലിക. മക്കളെ, നിങ്ങളുടെയൊക്കെ പേരെന്തുവാ? പുറകിലിരിക്കുന്ന അമ്മച്ചി?
ശാന്ത.
ശാന്ത. എന്ത് ചെയ്യുന്നു?
വീട്ടമ്മ.
വീട്ടമ്മയാണ്.
ജയ.
ജയ വീട്ടമ്മയാണ്.
നീതു. നീതു.
നീതു.
മഞ്ജു.
മഞ്ജു. പറഞ്ഞാട്ടെ.
ഗീത.
ഗീത.
ആശ.
ആശ.
സിന്ധു.
സിന്ധു.
ശാന്തിനി. ശാന്തിനി.
ശാന്തിനി.
ബിന്ദു.
ബിന്ദു.
സൈനബ.
സൈനബ. ഇവിടെ വന്നിട്ട് ഞങ്ങളുടെ അമ്മമാരെയൊക്കെ കണ്ടോ? കണ്ടിട്ട് എന്ത് തോന്നുന്നു?
അമ്മമാരെ, നിങ്ങളെ കാണാൻ അവര് ഗുരുവായൂരിൽ നിന്ന് വന്നതാ. നമുക്ക് അന്നദാനം നടത്തി അവരെ കൊണ്ട് കഴിയുന്ന സംഭാവന നമുക്ക് തന്നു കാണും. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും അവരോട് പറയാനുണ്ടോ? വന്നതിൽ സന്തോഷമാണോ? ഇനിയും വരണേന്നോ? അത് ഞാൻ പറയത്തില്ല, കാരണം അവരത്രയും ദൂരത്തുനിന്ന് വന്നാ അല്ലേ? അപ്പൊ അവര് നമുക്കിവിടെ തന്നത് കൂടുതൽ കാശ് അവരാ വണ്ടിക്ക് ചെലവാക്കി കാണും ഇല്ലേ? സത്യമല്ലേ? അപ്പൊ അതുകൊണ്ട് ഞാൻ പറയത്തില്ല. പിന്നെ നിങ്ങളുടെയൊക്കെ വിശേഷം വരുമ്പോൾ ഞങ്ങളുടെ അമ്മമാരെ ഓർത്താൽ സന്തോഷം. അവരിവിടെ വന്ന് ഒന്ന് ചുറ്റി കണ്ടു. അവർക്ക് ഇത്രയും ദൂരം യാത്ര ചെയ്യാനുള്ളത് കൊണ്ട് അവരൊത്തിരി സമയം നിന്നില്ല. അവരെല്ലാവരും സന്തോഷത്തോടെ പോകാനിറങ്ങുകയാണ്. അവരത്രയും ദൂരത്തുനിന്ന് വന്നത് കണ്ടു, ചെല്ലമ്മയുടെ സന്തോഷകരമായ നിമിഷങ്ങളൊക്കെ കണ്ടു. അപ്പം അമ്മമാരെ വളരെ ഹാപ്പിയായിട്ട് ഇങ്ങനെയാണ് കൊണ്ടുപോകുന്നത്. അപ്പം എനിക്ക് ഈ സംഗമം കുടുംബശ്രീ യൂണിറ്റുകാരോടാണ് നന്ദി പറയാനുള്ളത്. കാരണം അവർ 6 മണിക്കൂർ യാത്ര ചെയ്താണ് ഇവിടെ എത്തിയത്. അവർ എത്തിയത് ഇത്തിരി വൈകിപ്പോയി. എന്നിരുന്നാലും ഞങ്ങളതിന് അവർ വരുന്നവരെ അമ്മമാർ വെയിറ്റ് ചെയ്ത് ഭക്ഷണം കഴിക്കാതെ വെയിറ്റ് ചെയ്തിരുന്നു. 1 മണിയായിപ്പോയി അവരെത്തിയപ്പോൾ. എന്നാലും അവർക്കും ഒരു സന്തോഷം. ഇത്രയും ദൂരത്ത് 6 മണിക്കൂർ കൂടുതൽ അവർ യാത്ര ചെയ്താണ് മാതൃജ്യോതിയിലെത്തിയത്. അപ്പം ഇങ്ങനെ ചില വാട്സപ്പ് ഗ്രൂപ്പുകാരോ അല്ലെങ്കിൽ ചില സംഘടനകളോ ഒക്കെ നമ്മുടെ അമ്മമാരെ കാണാൻ വരാറുണ്ട്. അപ്പോൾ അതിലൊത്തിരി സന്തോഷം. ഇതുപോലുള്ള നിങ്ങളുടെയൊക്കെ സന്മനസ് നാട്ടുകാരുടെ ആയിരുന്നാലും അല്ലെങ്കിൽ സംഘടനക്കാരുടെ ആയിരുന്നാലും ഗ്രൂപ്പിൻ്റെ ആയിരുന്നാലും ഒക്കെ ഒരു സന്മനസ്സാണ് ഈ അമ്മമാരെ ഞങ്ങളിങ്ങനെ കൊണ്ടുപോകാൻ കഴിയുന്നത്. നിങ്ങളുടെയൊക്കെ സഹായ സഹകരണങ്ങളും സപ്പോർട്ടുകളൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തും വരെ നിങ്ങളുടെ സ്വന്തം മാതൃജ്യോതി പ്രശാന്ത്. നന്ദി, നമസ്കാരം.